വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
പെരിന്തൽമണ്ണ നഗരസഭ കുടുംബശ്രീ സി ഡി എസിന്റെ ഓണം വിപണനമേള കോടതിപ്പടിയിൽ ആരംഭിച്ചു. എംപ്ലോയീസ് ക്യാന്റീന് മുൻവശത്തായി ആരംഭിച്ച വിപണനമേള നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ നഗരസഭ കോടതിപ്പടിയിൽ ആരംഭിച്ച ഓണം വിപണന മേളയിൽ കുടുംബശ്രീയുടെ ഇരുപതോളം സംരംഭകരാണ് പങ്കെടുക്കുന്നത്. കുടുംബശ്രീ സംരംഭകരുടെ വിവിധ തനത് ഭക്ഷ്യവിഭവങ്ങൾ, ജൈവ പച്ചക്കറി, പൂക്കൾ, മസാലപ്പൊടികൾ, ചിപ്സ്, ക്ലീനിംഗ് ഉൽപ്പന്നങ്ങൾ തുടങ്ങി ഒട്ടേറെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ വിപണനത്തിനായി എത്തിച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ സാമ്പത്തിക സാമൂഹിക ഉന്നമനം ലക്ഷ്യമിട്ട് കുടുംബശ്രീ ആരംഭിച്ച സംരംഭങ്ങൾക്ക് കൂടുതൽ വരുമാനം ലഭ്യമാക്കുകയും പൊതുവിപണിയിൽ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ കൂടുതലായി ലഭ്യമാക്കുക എന്നതുമാണ് വിപണനമേളയിലൂടെ ലക്ഷ്യമിടുന്നത്. പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി വിപണനമേള ഉദ്ഘാടനം ചെയ്തു.
ഓണം ഏഹ്, വിപുലമായി ആഘോഷിക്കാൻ വേണ്ടി കേരളീയരെല്ലാവരും ഒന്നിച്ച് ഇറങ്ങുന്നൊരു സമയമാണ്. ഈ സമയത്ത് പെരിന്തൽമണ്ണയിൽ പെരിന്തൽമണ്ണ നഗരസഭയുടെ നേതൃത്വത്തിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിലൊക്കെ എല്ലാ വർഷവും ഓണച്ചന്തകൾ നടത്താറുണ്ട്. രണ്ട് ഉദ്ദേശങ്ങളാണ് അതിലുള്ളത്. ഒന്ന്, ഏഹ്, ജനങ്ങൾക്ക് ഏറ്റവും മായമില്ലാത്ത മറ്റു കലർപ്പുകളൊന്നുമില്ലാത്ത നല്ല ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കുക എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്, കുടുംബശ്രീയുടെ ഭാഗമായി തന്നെ ഒരുപാട് സംരംഭങ്ങൾ, ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരുപാട് സംരംഭങ്ങളുണ്ട്. അവർക്ക് ഈ ഓണക്കാലത്തൊരു വിപണി ഒരുക്കുക എന്നുള്ളത് കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് ഉദ്ദേശങ്ങളോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഓണച്ചന്ത ആരംഭിച്ചിട്ടുള്ളത്. നമ്മൾ കൊടുക്കുന്ന പണത്തിന് ഏറ്റവും മികച്ച രൂപത്തിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്ന ഒരു ഓണച്ചന്തയായി കുടുംബശ്രീയുടെ ഓണച്ചന്ത ഇതുവരെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ തുറന്നിരിക്കുകയാണ്. ഇത് പരമാവധി നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളും ഉപയോഗപ്പെടുത്തണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുണ്ടുമ്മൽ ഹനീഫ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ അമ്പിളി മനോജ്, ഉണ്ണികൃഷ്ണൻ കെ, മൻസൂർ നെച്ചിയിൽ, കൗൺസിലർമാരായ അഡ്വക്കേറ്റ് എ പ്രവീൺ, സെക്കീന സെയ്ദുള്ള, എം എ സക്കീർ ഹുസൈൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. വിപണനമേള സെപ്റ്റംബർ പതിമൂന്ന് വരെ ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. വിപണനമേളയോടനുബന്ധിച്ച് തയ്യാറാക്കിയ ഓണക്കിറ്റിന്റെ വിതരണോദ്ഘാടനം ചെയർമാൻ പി ഷാജി അമ്പിളി മനോജിന് നൽകി നിർവഹിച്ചു.